പുതിയൊരു washing machine വാങ്ങിക്കുമ്പോൾ സെമി വേണോ ഫുള്ളി വേണോ ഫ്രണ്ട് ലോഡ് വേണോ ടോപ്പ് ലോഡ് വേണോ എന്നിങ്ങനെയുള്ള കാര്യങ്ങളിൽ എപ്പോഴും കൺഫ്യൂഷൻ വരാറുണ്ട്. ഇത് തീരുമാനിക്കുന്നത് നിങ്ങളുടെ ബഡ്ജറ്റ്, സൗകര്യം, വെള്ളം, വൈദ്യുതി ചിലവ് ഇവയൊക്കെ അടിസ്ഥാനപ്പെടുത്തിയാണ്. നിങ്ങൾക്കൊരു പത്ത് പന്ത്രണ്ടായിരം രൂപയിൽ താഴെ മാത്രമാണ് ഇതിനു വേണ്ടി നീക്കിവയ്ക്കാൻ സാധിക്കുക എങ്കിൽ നിങ്ങൾക്കൊരു സെമി ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീനാണ് നല്ലത്. ഇതിൽ വസ്ത്രങ്ങൾ കഴുകുന്നതിന് വെള്ളം കുറവ് മാത്രമാണ് ആവശ്യം. കൂടാതെ സമയവും വൈദ്യുതിയും മെയിൻ്റനൻസ് ചിലവും കുറവാണ്. കഴുകുന്നതിനും ഉണക്കുന്നതിനും രണ്ട് ടബുകളാണ്. ഒന്നിൽ കഴുകിയ ശേഷം അതെടുത്ത് സ്പിൻ ടബിലേക്ക് ഇടണം എന്നത് മാത്രമാണ് ചെറിയൊരു പ്രയാസം. വാഷിംഗ് മെഷീനായി പതിനാലായിരം മുതൽ ഇരുപത്തയ്യായിരം വരെ നിങ്ങൾക്ക് ചിലവഴിക്കാൻ സാധിക്കുമെങ്കിൽ ടോപ്പ് ലോഡ് വാഷിംഗ് മെഷീൻ നല്ലൊരു ഓപ്ഷനാണ്. ഇത് ഉപയോഗിക്കാൻ എളുപ്പമാണ്. വസ്ത്രങ്ങൾ ടബിലേക്ക് ലോഡ് ചെയ്ത് ഓൺ ചെയ്താൽ എല്ലാ വർക്കും കഴിഞ്ഞു മാത്രമേ പുറത്തേക്ക് എടുക്കേണ്ടതുള്ളൂ. അത്രയും സമയം നമുക്ക് മറ്റു വർക്കുകൾ ചെയ്യാം. പക്ഷേ വൈദ്യുതിയും വെള്ളവും കൂടുതലായി വേണം. ഇനി നിങ്ങൾക്കൊരു ഇരുപത്തയ്യായിരം മുതൽ അമ്പതിനായിരം വരെ ചിലവഴിക്കാൻ സാധിക്കുമെങ്കിൽ നിങ്ങൾക്ക് ഫ്രണ്ട് ലോഡ് വാഷിംഗ് മെഷീനാണ് നല്ലത്. ഇതിൽ വാഷിംഗ് ക്വാളിറ്റി കൂടുതലാണ്. വെള്ളം, വൈദ്യുതി, ശബ്ദം, വൈബ്രേഷൻ എല്ലാം കുറവാണ്. പക്ഷേ തകരാറ് വന്നാൽ റിപ്പയർ ചെയ്യുന്നതിന് ഇത്തിരി കൂടുതൽ പൈസ മുടക്കേണ്ടി വരും. ജോലിക്കൊക്കെ പോകുന്നവർക്ക് ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീനാവും കൂടുതൽ എളുപ്പം. എന്നാൽ സമയമുള്ളവർക്ക് സെമി ഓട്ടോമാറ്റിക് ആണ് ഏറ്റവും യൂസ്ഫുൾ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ആദ്യമായി കാണുന്നവർ കൂടെ കൂട്ടാനും മറക്കേണ്ട. Thank.